നമ്മളതൊക്കെ ചോദിച്ചിട്ടല്ല ഇവരിതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരുന്നത്.
ഹാർബർ വന്നാൽ എനിക്ക് യാത് ജോലി കിട്ടാൻ വേണ്ടി?
വിദ്യാഭ്യാസം.
എനിക്ക് കടലിലുള്ള പണി തന്നെ അറിയാം. അവർ ഹാർബറിൽ വന്ന് ഞാൻ കപ്പലിൽ അറിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറിയോ, ഇല്ല ചെമിട്ടി പണിയൊന്നും എനിക്കറിഞ്ഞൂടാ.
വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ പോക്കാണ്, മനസ്സിലായില്ലേ? വേറെ ഒരു പണി അറിയില്ല. അവരെന്തിനീ അവർ ഉണന്ന് വലിഞ്ഞ് ഇല്ലാതെ പോകും.
ഒരു നാടിന്റെ തന്നെ വികസന പദ്ധതിയായാണ് വിഴിഞ്ഞം തുറമുഖത്തെ വിലയിരുത്തുന്നത്. ഇത്തരമൊരു വലിയ വികസന പദ്ധതി ഇന്നാട്ടിൽ സംഭവിക്കുമ്പോൾ അതിവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്.
അനിശ്ചിതത്വത്തിന്റെ നൂൽപ്പാലത്തിലൂടെയുള്ള ഈ ജീവിതത്തിനിടയിൽ ഇനി തുറമുഖം കൂടി വരുന്നതോടെ തങ്ങളുടെ ഭാവി എന്താകുമെന്ന കാര്യത്തിലും ഈ തീരമക്കൾക്ക് തീർച്ചയില്ല. മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം വളരെയേറെയുള്ള തിരുവനന്തപുരം ജില്ലയുടെ വിഴിഞ്ഞം ഉൾപ്പെടുന്ന തെക്ക് പൂവാർ മുതൽ വടക്ക് വലിയതുറ വരെയുള്ള പ്രദേശങ്ങളെ പല അർത്ഥത്തിൽ മാറ്റിമറിക്കാൻ പ്രാപ്തിയുള്ള ഒരു പദ്ധതിയായാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി വിലയിരുത്തപ്പെടുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ പ്രതിവർഷം ആറ് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ ശേഷിയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയിലെ രണ്ടാമത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ്. നാൽപ്പത് വർഷത്തെ കാലാവധിയിൽ സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് അദാനി പോർട്സ് ഗ്രൂപ്പാണ്.
ഒരു ദിവസം ഞങ്ങൾക്ക് എടുത്ത് ഇവിടുത്തെ കച്ചവടം ചെയ്താൽ വല്ലതും കിട്ടിയാൽ കിട്ടും, ഇല്ലെങ്കില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ കടം വാങ്ങിച്ചും ഇവിടെ നിന്ന് കിട്ടി അങ്ങനെ പോണത്. പിന്നെ ബ്ലേഡുകളുണ്ടല്ലോ, ചിട്ടി പൈസകൾ, ബ്ലേഡ് ബ്ലേഡ് ചിട്ടികളും പിന്നെ പലിശയ്ക്ക് വാങ്ങിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്നു. പിന്നെ പിന്നെ കടലിൽ മക്കൾ പോയാൽ വല്ലതും കിട്ടിയാൽ അതങ്ങനെ.
നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ വികസനവും യാഥാർത്ഥ്യമാക്കാൻ പോകുന്ന ഒരു പദ്ധതിയായാണ് വിഴിഞ്ഞത്തെ വിലയിരുത്തുന്നത്.
ഇപ്പം അവർ നമ്മളെ കുട്ടികൾക്ക് ജോലിയൊക്കെ കിട്ടും, നമ്മളെ സ്ഥലങ്ങളൊക്കെ എടുത്താൽ അവർ വേറെ വീട് തരും, സ്ഥലം തരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തിയിരിക്കണം. പിന്നെയുള്ള കാര്യം എന്താണെന്ന് നമുക്കറിയാം. നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്ന ജോലി തന്നെ അവർ തന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ പ്രായത്തിനനുസരിച്ചുള്ള ജോലി തരുമ്പോൾ ആ ജോലി നമുക്ക് ചെയ്യാം. അതിൻ്റെ അപ്പുറത്ത് തന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മളെ വലിയ പൂർവ്വ ആളുകളെല്ലാം ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അവരടുത്ത് നമുക്കിപ്പം പോയി ചോദിക്കാൻ പറ്റുമോ? അവരൊക്കെ ഇപ്പം കുഴിയിലല്ലേ കിടക്കുന്നത്. നമുക്ക് വിരോധമോ നല്ലതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റൂല. പറ്റൂല എന്ന് വെച്ചാൽ നമ്മളതൊക്കെ ചോദിച്ചിട്ടല്ല ഇവർ ഇതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്കിതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളെ ഇതിൽ തന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ പട്ടിണി കിടന്ന് വീടില്ലാതെ കിടന്ന് ചാവും, ഇത്രയേ ഉള്ളൂ.
നാനൂറ്റമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അറുപത് രൂപ, എഴുന്നൂറ്റി അറുപത് രൂപ, എഴുപത് രൂപ, എഴുന്നൂറ്റി എഴുപത്, എൺപത് രൂപ, എഴുന്നൂറ്റി എൺപത് രൂപ, ആയിരത്തി എണ്ണൂറ് രണ്ട് പിടി. തൊണ്ണൂറ് കൂട്ടി ഉണ്ടോ? ഉണ്ടോ കൂട്ടി?
ഇനി തൊണ്ണൂറിൽ കൂട്ടേണ്ടത് ചന്തയിൽ മീൻ വാങ്ങാനെത്തുന്നവരാണ്. തൊണ്ണൂറിൽ കൂടിയില്ലെങ്കിൽ പലപ്പോഴും അങ്ങനെയും സംഭവിക്കാറുണ്ട്. അതോടുകൂടി ഈ സ്ത്രീകൾ കൂടുതൽ കടക്കാരാകും. ചിലപ്പോഴൊക്കെ മടിശീലയിലെ കനം കൂടിയെന്നുമിരിക്കും. ഒരു ലോട്ടറി എടുക്കുന്നത് പോലുള്ള ജോലിയാണ് ഇവരുടേത്. പക്ഷേ ഈ ജോലി കൈവിട്ടാൽ പിന്നെ ഇവരില്ല. തുറമുഖത്തിന്റെ വരവ് ഇവരുടെ ദിനചര്യകളെ മാറ്റിയെഴുതിയേക്കാം.
പരമ്പരാഗതമായ മത്സ്യബന്ധന രീതികളിൽ ഏർപ്പെട്ട് കഴിയുന്നവരാണ് വിഴിഞ്ഞം, കോട്ടുകാൽ, കരുങ്കുളം പഞ്ചായത്ത് നിവാസികളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ ഇനിയുള്ള തലമുറയിൽ മിക്കവാറും പേരും മത്സ്യബന്ധനത്തെ തങ്ങളുടെ മുഖ്യ ഉപജീവന മാർഗമായി മാറ്റാൻ വിസമ്മതിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇതിനൊരു കാരണമായി മാറുകയാണ്.
കുറച്ച് പേർക്ക് ഈ ഹാർബർ ഭരണം, കുറച്ച് പേർക്ക് ഈ ഹാർബർ വരണ്ടെന്നാണ് പറയണത്. എന്ന് പറയുമ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ പണികളൊന്നും അറിയില്ല. നിങ്ങൾ വരും മറ്റേ കപ്പലിൽ വേറെ ഓഫീസ് ജോലിയുമായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്ക് അതിന് പോലും ഒരു ജോലി ചെയ്യാൻ അറിയാത്ത ജനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. അവർ വിദ്യാഭ്യാസം ഉള്ളവർക്കേ ജോലി കൊടുക്കുകയുള്ളൂ, ബാക്കിയുള്ളവർക്കാരും ജോലി കൊടുക്കില്ല. അപ്പോൾ ഇവിടെയുള്ള വിളി വിഴിഞ്ഞമുള്ളവർ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ പോക്കാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം ആയില്ലെങ്കിൽ അവർ വേറെ ഏത് ജോലിക്കാണ് പോണത്? കടൽപ്പണിക്ക് തന്നെയല്ല വരും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അതുങ്ങൾ പിന്നെ നമ്മൾ പോണത് പോലെയാണ് അവരെയും കൊണ്ടുപോകാനുള്ളത്.
മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി സർക്കാർ അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവഴിക്കുന്നുണ്ട്. പരാതികളും പരിഭവങ്ങളും ഉണ്ടെങ്കിലും വിഴിഞ്ഞത്തും പരിസര പ്രദേശങ്ങളിലുമുള്ളവർ നഷ്ടപരിഹാര പാക്കേജ് സ്വീകരിച്ച് സംതൃപ്തരാവാൻ തയ്യാറാണ്. തങ്ങളുടെ പരമ്പരാഗത തൊഴിൽ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ ആരും തയ്യാറല്ല.
കടലിന്റെ സംസ്കാരത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും കരകയറാനാണ് ഇവർക്ക് താല്പര്യം. മത്സ്യബന്ധനം നടത്തുന്നവർ, കക്ക വാരുന്നവർ, മത്സ്യം വിറ്റ് ജീവിക്കുന്നവർ, ലേലം വിളിക്കാർ, വല നെയ്യുന്നവർ, എഞ്ചിൻ റിപ്പയർ ചെയ്യുന്നവർ തുടങ്ങി നിരവധി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ പുതിയ പച്ചപ്പുകൾ തേടുകയാണ്.
കടലിൽ നേരത്തെ പോലെയൊക്കെ ഉള്ള മീനൊക്കെ ഒന്നുമില്ല ഇപ്പം. ഇപ്പം കിട്ടിയ ശകലം പത്ത് ഇരുന്നൂറ് മുന്നൂറ് രൂപ ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ എല്ലാം ജീവിക്കണം. ഇതിങ്ങനെയുള്ള ഒരു സാമ്പത്തികം തന്നെ ഉണ്ട്. അല്ലാതെ നമുക്ക് കടൽ പണിക്കാർക്ക് വലിയ ഒരു വലിയ ഇതൊന്നും ഇല്ല ഞങ്ങൾക്ക്. അവർ പറയണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു ഒരു ഹാർബറായിട്ട് ഒന്ന് വന്നാൽ നമ്മളൊക്കെ നമ്മളെയൊക്കെ ഉയരെ എവിടെയോ ആക്കുമെന്ന് പറയണ പറഞ്ഞത് കേട്ട് ഞങ്ങളെ എവിടെ കൊണ്ട് വിടാൻ പോണ്, എവിടെയാണ് ആക്കാൻ പോണെന്ന് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
സ്വാഭാവികമായും ആഴം കൂടുതലുള്ള തീരം, മണൽ കുഴിയെടുക്കൽ അഥവാ ഡ്രഡ്ജിംഗ് ഏറ്റവും കുറവ് മാത്രം മതിയെന്ന ആകർഷണം, അന്താരാഷ്ട്ര കപ്പൽച്ചാലിനോട് ഏറ്റവും അരികിലായുള്ള സ്ഥാനം, ആയ് രാജവംശം മുതൽ തുടങ്ങുന്ന തുറമുഖ പെരുമ, വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള മുറവിളിയുടെ ശബ്ദം കൂടാൻ ഇതെല്ലാമാണ് കാരണങ്ങൾ. തുറമുഖത്തിനു വേണ്ടി വിഴിഞ്ഞത്തെ നാനൂറ് മീറ്റർ മാത്രം നീളുന്ന പുലിമുട്ട് നാല് കിലോമീറ്ററായി നീളം കൂട്ടാൻ പോവുകയാണ്. ഇതോടുകൂടി വിഴിഞ്ഞം, കോവളം, അടിമലത്തുറ തീരപ്രദേശത്തിന്റെ ഘടന തന്നെ മാറിമറിയുമെന്ന് പറയുന്നവരുണ്ട്. കരയായിരിക്കുന്ന സ്ഥലം കടലെടുക്കാം, കടൽ കരയായും മാറിയേക്കാം. ഇത്തരത്തിൽ സംഭവിക്കുന്ന പാരിസ്ഥിതിക മാറ്റങ്ങളും കടലിന്റെ ആവാസ വ്യവസ്ഥ കീഴ്മേൽ മറിയുന്നതും തിരുവനന്തപുരത്തിന്റെ തീരദേശ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് ആർക്കും അറിയില്ല. അഥവാ അറിയുന്നവർ ഇതുവരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുമില്ല.
ഞങ്ങൾ ഈ കടൽ കൊണ്ട് ജീവിക്കണവരാണ്. ഈ കടലിൽ നിന്ന് ഞങ്ങളെ കരയിലേക്ക് കയറ്റിയാൽ ഞങ്ങൾക്ക് ജീവിതം എങ്ങനെയാണ് കിട്ടും? ഞങ്ങളുടെ ജീവിതം എവിടെ നിന്നാണ് ഞങ്ങൾ ജീവിക്കാം? മമ്മട്ടി വെട്ടണ ജോലി തന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? രണ്ട് മമ്മട്ടി വെട്ടിയാൽ ഞങ്ങൾ ശ്വാസം മുട്ടും. എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ജോലി ചെയ്തില്ലല്ലോ. പുല്ല് പറിക്കണ ജോലി തന്നാൽ ഞങ്ങൾ കുത്തിയിരുന്ന് പുല്ല് പറിക്കും. എത്ര സമയമാണ് ഞങ്ങൾ പുല്ല് പറിക്കും? ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ദൈവം ഞങ്ങൾ കണ്ണു കുഴിച്ചപ്പോൾ തന്നത് ഈ നീലക്കടലാണ്, അറബിക്കടലാണിത്. ഏഹ് ഞങ്ങൾക്ക് ഈ കടൽ കൊണ്ട് ജീവിക്കണം, ഞങ്ങൾക്ക് കടൽ മതി. ഈ അറ്റനങ്ങളൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ടുവന്ന് ഇട്ടുകളയാൻ? പരയിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഈ അറ്റനം പെരുമാറാൻ പറ്റുമോ?
വിഴിഞ്ഞത്തെ മതരാഷ്ട്രീയ സംഘടനകൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല ആശങ്കകളും സംശയങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഇവ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്തം വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കടമയാണ്.
വിഴിഞ്ഞത്തിന്റെ തീരത്തടുക്കുന്ന കപ്പലുകൾ ഇവിടെ ചാകര കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ഈ കടലിന്റെ മക്കൾ ഓരോ ദിനവും ഇരുട്ടി വെളുപ്പിക്കുന്നത്. എന്നാൽ ഈ തീരത്തെ കാത്തിരിക്കുന്നത് ചാകരയാണോ അതോ വറുതിയുടെ പടുകാലമോ?
ഞാനേ ഒരുപാട് ഓഫീസിലൊക്കെ കയറി ഇറങ്ങിയതാണ് കേട്ടോ. ഓഫീസിൽ കയറി ഇറങ്ങിയപ്പോഴും
ഗതിയൊപ്പം തന്നെ.
ഗതികേട് ഇങ്ങനെ തന്നെ. ഈ പാ നിങ്ങളിട്ടിരിക്കുന്നില്ലേ പാൻസ്, ഇതേപോലെ പാൻസും നിങ്ങളിട്ടിരിക്കുന്ന പോലെയുള്ള ചപ്പലും കയ്യിൽ വാച്ചും ഇതിൽ സ്നോയും ഒക്കെ അടിച്ചൊക്കെ പോകുന്നില്ലേ, അവർക്കാണ് മുൻതൂക്കം. സാധാരണ ഈ ഗതികെട്ട ജീവിതത്തിലോട്ട് പോകുന്നവനാണ് വലിച്ചിറക്കി പുറത്താക്കുന്നത്.
നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇതിനും വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഇവിടെ കൂടുതലും പിള്ളേർ അങ്ങനെയാണ്, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം അവരുടെ വീട്ടുകാരെ കൂടുതൽ അവരെ കൂടെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജോലിക്ക് കൂടി ഇറങ്ങുന്നുണ്ട്.
അതായത് ഇപ്പം നമ്മൾ വിചാരിച്ചിരുന്ന നമ്മുടെ കാര്യമെല്ലാം സുഖമായിട്ട് തന്നെ പോകും. കാര്യങ്ങൾ ന്യൂ ജനറേഷൻ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയാണ് മൊത്തത്തിൽ. നമ്മളിപ്പോൾ ഇങ്ങനെ പോകുന്നെങ്കിലും നമ്മുടെ മക്കൾ നമ്മളെക്കാട്ടി സെറ്റപ്പ് ആയിരിക്കണമെന്ന് തന്നെ നമ്മൾ ചിന്തിക്കുന്നത്.